പിറവത്ത് വൻ നാശനഷ്ടം. കനത്ത മഴയെ തുടർന്ന് പിറവം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് വെള്ളത്തിൽ മുങ്ങി. വർക്ക്ഷോപ്പ്, ഓഫീസ്, പാർക്കിംഗ് ഏരിയ എന്നിവിടങ്ങളിൽ പൂർണ്ണമായും വെള്ളം കയറുകയും പാഴൂർ അങ്കനവാടി റോഡ് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയും ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കനത്ത മഴയിൽ പിറവം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് വെള്ളത്തിൽ മുങ്ങി. വർക്ക്ഷോപ്പ്, ഓഫീസ്, പാർക്കിംഗ് ഏരിയ ഭാഗം പൂർണ്ണമായും വെള്ളം കയറി. ഇതേ തുടർന്ന് സ്റ്റാൻഡിൽ നിന്നുള്ള ഗതാഗതവും മുടങ്ങി. പാഴൂർ നാവാലിപ്പടിയിൽ ടോണി മാത്യുവിന്റെ വീടിന് സമീപത്തെ മതിലിടിഞ്ഞ് വീടിന് കേടുപാടുണ്ടാവുകയും പാഴൂർ അംഗൻവാടി റോഡ് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയുമായിരുന്നു. പിറവം എംകെഎംഎൽപി സ്കൂളിന്റെ 15 അടി ഉയരമുള്ള കരിങ്കൽക്കെട്ടും മതിലും റോഡിലേക്ക് ഇടിഞ്ഞു വീണു.
കഠിനമായ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളമൊഴുകി പോകാനുള്ള നല്ല നീർച്ചാലുകൾ നമുക്ക് കയ്യേറുന്നത് പൂർണ്ണമായും ഒഴിവാക്കി സംരക്ഷിക്കാൻ ഒരു ജനകീയ ഇടപെടൽ തന്നെ ഈ കാര്യത്തിൽ ആവശ്യമാണ്. ഇതിലും രൂക്ഷമായ മഴയും മറ്റും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിലും ഗുരുതരമായിരിക്കും ഇതിന്റെ ഭവിഷ്യത്ത് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു ഈ അനുഭവം.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.